ഹലോ, ഹായ്, എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ പരീക്ഷകളെല്ലാം ഇങ്ങ് വരാറായല്ലേ? എല്ലാവരും പഠനത്തിന്റെ തിരക്കിലായിരിക്കും. നന്നായിട്ട് തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക, നല്ല വിജയം കൈവരിക്കട്ടെ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ശൈലികൾ പഠിച്ചിരുന്നു. അതിന്റെ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ യൂട്യൂബിൽ bristu ലേണിംഗ് ആപ്പിന്റെ ചാനലുണ്ട്, അതിലെ പ്ലേലിസ്റ്റിൽ ചെന്ന് കാണുക. ഇന്ന് നമുക്ക് ശൈലികൾ മുൻവർഷ ചോദ്യങ്ങളിലൂടെ പോവാം. ആദ്യത്തെ ചോദ്യം നോക്കാം. അടിയിൽ വരച്ചിരിക്കുന്ന ശൈലിയുടെ ശരിയായ അർത്ഥം തിരഞ്ഞെടുത്തു എഴുതുക. സുഹൃത്തുക്കളിൽ നിന്നും അഞ്ചാം പത്തിക്കാരെ ഒഴിവാക്കുക തന്നെ വേണം. ഇതിൽ അഞ്ചാം പത്തിക്കാരെ എന്നുള്ളതല്ലേ അടിയിൽ വരച്ചിരിക്കുന്ന പദം. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ധനവാന്മാരെ, ഓപ്ഷൻ ബി വിദ്യാസമ്പന്നരെ, ഓപ്ഷൻ സി ഭിക്ഷാടകരെ, ഓപ്ഷൻ ഡി ഒറ്റം കൊടുക്കുന്നവരെ. അപ്പോൾ അഞ്ചാം പത്തിക്കാരെ എന്ന ശൈലിയുടെ അർത്ഥം ഏതായിരിക്കും? ഓപ്ഷൻ ഡി ഒറ്റം കൊടുക്കുന്നവരെ. ഓപ്ഷൻ ഡി ഒറ്റം കൊടുക്കുന്നവരെയാണ് വരിക. അടുത്ത നോക്കാം. അങ്കുലി പരിമിതം എന്ന പ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നത്? ഓപ്ഷൻ എ അംഗവൈകല്യം, ഓപ്ഷൻ ബി 10 എണ്ണം, ഓപ്ഷൻ സി കൈവിരലിൽ എണ്ണാവുന്നത്ര, ഓപ്ഷൻ ഡി കൈകാലുകളിലെ വിരലുകൾ. അങ്കുലി പരിമിതം എന്ന പ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നത് ഓപ്ഷൻ സി കൈവിരലിൽ എണ്ണാവുന്നത്ര. കൈവിരലിൽ എണ്ണാവുന്നത്ര. അണിഞ്ഞൊരുങ്ങി നടക്കുന്നവൻ എന്നർത്ഥം ലഭിക്കുന്ന പ്രയോഗ ശൈലി. ഓപ്ഷൻ എ ആനച്ചന്തം, ഓപ്ഷൻ ബി ആഷാഢഭൂതി, ഓപ്ഷൻ സി അഴകിയ രാവണൻ, ഓപ്ഷൻ ഡി ആപാദചൂടം. അപ്പോൾ അണിഞ്ഞൊരുങ്ങി നടക്കുന്നവൻ എന്നർത്ഥം ലഭിക്കുന്ന പ്രയോഗശൈലി ഏത്? ഓപ്ഷൻ സി അഴകിയ രാവണൻ. ഓപ്ഷൻ സി അഴകിയ രാവണനാണ് അണിഞ്ഞൊരുങ്ങി നടക്കുന്നവൻ എന്നർത്ഥം ലഭിക്കുന്ന പ്രയോഗശൈലി. അടുത്ത നോക്കാം. പതുക്കെയാവുക എന്നർത്ഥം വരുന്ന ശൈലി. ഓപ്ഷൻ എ താളം മാറുക, ഓപ്ഷൻ ബി താളം പിഴയ്ക്കുക, ഓപ്ഷൻ സി താളം മറിയുക, ഓപ്ഷൻ ഡി താളത്തിലാവുക. പതുക്കെയാവുക എന്നർത്ഥം വരുന്ന ശൈലി ഓപ്ഷൻ ഡി താളത്തിലാവുക. അടുത്ത നോക്കാം. ഉമ്മാക്കി കാട്ടുക എന്ന ശൈലിയുടെ ശരിയായ വ്യാഖ്യാനമേത്? ഓപ്ഷൻ എ അയഥാർത്ഥമായ ഒന്ന് ഉണ്ടെന്ന തരത്തിൽ അവതരിപ്പിക്കുക, ഓപ്ഷൻ ബി യഥാർത്ഥത്തിൽ ഉള്ളതിനേക്കാൾ കൂടുതലുണ്ടെന്ന് കാണിക്കുക, ഓപ്ഷൻ സി ഒന്ന് പറയുകയും മറ്റൊന്ന് പ്രവർത്തിക്കുകയും ചെയ്യുക, ഓപ്ഷൻ ഡി തെറ്റായ മാർഗത്തിൽ സഞ്ചരിപ്പിക്കുക. ഉമ്മാക്കി കാട്ടുക എന്ന ശൈലിയുടെ ശരിയായ വ്യാഖ്യാനം അയഥാർത്ഥമായ ഒന്ന് ഉണ്ടെന്ന തരത്തിൽ അവതരിപ്പിക്കുക. അടുത്ത നോക്കാം. കൂടെ ഇരുന്നു കഴുത്തറുക്കുക എന്ന ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ത്? ഓപ്ഷൻ എ വിനാശകാലെ വിപരീത ബുദ്ധി, ഓപ്ഷൻ ബി കെട്ടകാലത്ത് കെട്ട ബുദ്ധി, ഓപ്ഷൻ സി കൂടുവിട്ട് കൂടുമാറുക, ഓപ്ഷൻ ഡി അടുത്തുകൂടി ചതിക്കുക.
കൂടെയിരുന്ന് കഴുത്തറക്കുക എന്നതിന്റെ ശരിയായ അർത്ഥം വരുന്നത് അടുത്തുകൂടി ചതിക്കുക. അടുത്തത് ധനാശി പാടുക എന്ന ശൈലിയുടെ അർത്ഥം വരുന്ന രൂപമേത്? ഓപ്ഷൻ എ ആരംഭിക്കുക, ഓപ്ഷൻ ബി കൂലി കൊടുക്കുക, ഓപ്ഷൻ സി അവസാനിപ്പിക്കുക, ഓപ്ഷൻ ഡി പരിഹസിക്കുക. ധനാശി പാടുക എന്ന ശൈലിയുടെ അർത്ഥം വരുന്ന രൂപം ഓപ്ഷൻ സി അവസാനിക്കുക. അടുത്തത് നോക്കാം. ഏറ്റുപാടുക എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശൈലി ഏത്? ഓപ്ഷൻ എ ധനാശി പാടുക, ഓപ്ഷൻ ബി ശിങ്കിടി പാടുക, ഓപ്ഷൻ സി ഭരതവാക്യം, ഓപ്ഷൻ ഡി നക്ഷത്രം എണ്ണിക്കുക. അപ്പോൾ ഏറ്റുപാടുക എന്ന അർത്ഥം ലഭിക്കുന്ന ശൈലി ഓപ്ഷൻ ബി ശിങ്കിടി പാടുക. ഏറ്റുപാടുക, ശിങ്കിടി പാടുക. അത് ചിലപ്പോൾ തിരിച്ചും ചോദിച്ചേക്കാം. ശിങ്കിടി പാടുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? ഇങ്ങനെയും ചോദിച്ചേക്കാം. അടുത്ത നോക്കാം. സിംഹഭാഗം എന്ന ശൈലിയുടെ അർത്ഥം. ഓപ്ഷൻ എ ചെറിയ ഭാഗം, ഓപ്ഷൻ ബി വലിയ ഭാഗം, ഓപ്ഷൻ സി സിംഹത്തിന്റെ ഭാഗം, ഓപ്ഷൻ ഡി സിംഹത്തിന്റെ കരുത്ത്. സിംഹഭാഗം എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് വലിയ ഭാഗമാണ്. അപ്പോൾ ഓപ്ഷൻ ബി വലിയ ഭാഗമാണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത് prevention is better than cure സമാനമായ മലയാള ശൈലി ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, ഓപ്ഷൻ ബി മടിയൻ മല ചുമക്കും, ഓപ്ഷൻ സി വിത്തുഗുണം പത്തു ഗുണം, ഓപ്ഷൻ ഡി മിന്നുന്നതെല്ലാം പൊന്നല്ല. Prevention is better than cure എന്നതിന്റെ സമാനമായ മലയാളം ശൈലി വരുന്നത് സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ഓപ്ഷൻ എ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. അടുത്ത നോക്കാം. കാനന ചന്ദ്രിക എന്ന ശൈലിയുടെ ആശയം. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ വനത്തിലുള്ള വെളിച്ചം, ഓപ്ഷൻ ബി ഉപയോഗശൂന്യമായത്, ഓപ്ഷൻ സി സൗന്ദര്യമുള്ളത്, ഓപ്ഷൻ ഡി ഉപയോഗമുള്ളത്. കാനന ചന്ദ്രിക എന്ന ശൈലിയുടെ അർത്ഥം ഉപയോഗശൂന്യമായത്. ഓപ്ഷൻ ബി ഉപയോഗശൂന്യമായത്. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ bristu ലേണിംഗ് ആപ്പിനെ കുറിച്ച് പരിചയപ്പെടാം. PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ് bristu ലേണിംഗ് മൊബൈൽ ആപ്ലിക്കേഷൻ. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ PSC പരീക്ഷകൾ ചോദിക്കാറുള്ളത് ഇപ്പോൾ SCERT based ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ SCERT കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നോട്ട്സ് എല്ലാം തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാ സബ്ജക്റ്റിന്റെ നോട്ട്സും അവൈലബിൾ ആണ്. അതുകൂടാതെ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഡെയിലി സ്റ്റഡി പ്ലാനിൽ നിങ്ങൾക്ക് അന്നന്ന് പഠിക്കേണ്ടുന്ന ടോപ്പിക് ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരുന്നുണ്ട്. ഡെയിലി മോക്ക് ടെസ്റ്റ് സംഘടിപ്പിക്കുന്നുണ്ട്. കൂടാതെ വീക്ക്ലി റിവിഷൻ കൂടി വരുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് PSC പരീക്ഷകൾക്ക് വേണ്ടിയുള്ള എല്ലാ ടോപ്പിക്സും വേഗത്തിൽ തന്നെ പഠിച്ചു പോകാൻ വേണ്ടി സാധിക്കും. LPUP പരീക്ഷകളും അതുപോലെ തന്നെ LDC പരീക്ഷകളെല്ലാം വരാറായല്ലോ. അതുകൊണ്ട് തന്നെ ജനറൽ ഇംഗ്ലീഷ് പെഡഗോജിയുടെ 50 ദിവസത്തെ സ്റ്റഡി പ്ലാൻ ഏപ്രിൽ 24-ാം തീയതി മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ജാഫർ സാദിഖ് സാറിന്റെ ലൈവ് ആൻഡ് ഇന്ററാക്റ്റീവ് ക്ലാസ് ആണ്. അപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾ Jeeshma ENG LPUP എന്ന കോഡ് ഉപയോഗിച്ച് 8921331609 എന്ന നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ എല്ലാവരും വേഗം തന്നെ പഠിക്കുക. ജനറൽ ഇംഗ്ലീഷ് പെഡഗോജിയുടെ 50 ദിവസത്തെ സ്റ്റഡി പ്ലാനിൽ എല്ലാവരും വേഗം തന്നെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വസ്തുതകൾ വേണ്ടതുപോലെ മനസ്സിലാകാതെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരെ സൂചിപ്പിക്കുന്ന ശൈലി. ഓപ്ഷൻ എ പുലിവാൽ പിടിക്കുക, ഓപ്ഷൻ ബി കഥയറിയാതെ ആട്ടം കാണുക, ഓപ്ഷൻ സി കേളി കൊട്ടുക, ഓപ്ഷൻ ഡി ശിങ്കിടി പാടുക. വസ്തുതകൾ വേണ്ടതുപോലെ മനസ്സിലാകാതെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരെ സൂചിപ്പിക്കുന്ന ശൈലിയാണ് ഓപ്ഷൻ ബി കഥയറിയാതെ ആട്ടം കാണുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ലിവിങ് ഡെത്ത് എന്ന ശൈലിയുടെ മലയാള വിവർത്തനം. ഓപ്ഷൻ എ മരിച്ചു ജീവിക്കുക, ഓപ്ഷൻ ബി ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും, ഓപ്ഷൻ സി ജീവിച്ചു മരിക്കുക, ഓപ്ഷൻ ഡി ജീവിതവും മരണവും. ലിവിങ് ഡെത്ത് എന്ന ശൈലിയുടെ മലയാള വിവർത്തനം ഓപ്ഷൻ ബി ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. അടുത്ത നോക്കാം. ദീപാളി കുളിക്കുക എന്ന ശൈലിയുടെ അർത്ഥം. ഓപ്ഷൻ എ പിശുക്കു കാണിക്കുക, ഓപ്ഷൻ ബി ധൂർത്ത് കാണിക്കുക, ഓപ്ഷൻ സി മിതമായി ചെലവാക്കുക, ഓപ്ഷൻ ഡി ആർത്തി കാണിക്കുക. ദീപാളി കുളിക്കുക എന്ന ശൈലിയുടെ അർത്ഥം ഓപ്ഷൻ ബി ധൂർത്ത് കാണിക്കുക. അടുത്ത നോക്കാം. അടിയിൽ വരച്ചിരിക്കുന്ന ശൈലിയുടെ ശരിയായ അർത്ഥം തിരഞ്ഞെടുക്കുക. അകത്തമ്മ ചമഞ്ഞു നടക്കുന്നവരുടെ അവസ്ഥ പലപ്പോഴും അബദ്ധമായിരിക്കും. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ എപ്പോഴും വീട്ടിൽ തന്നെ ഇരിക്കുക, ഓപ്ഷൻ ബി വലിയ മേന്മ നടിക്കുക, ഓപ്ഷൻ സി അമ്മമാരുടെ വേഷം കെട്ടുക, ഓപ്ഷൻ ഡി മാതാപിതാക്കളെ അനുസരിക്കാതിരിക്കുക. അകത്തമ്മ ചമഞ്ഞു നടക്കുന്നവരുടെ എന്ന ശൈലിയുടെ അർത്ഥം വലിയ മേന്മ നടിക്കുക. ഓപ്ഷൻ ബി വലിയ മേന്മ നടിക്കുക. അടുത്ത നോക്കാം. ലെഫ്റ്റ് ഹാൻഡഡ് കോംപ്ലിമെന്റ് എന്ന ശൈലിയുടെ യഥാർത്ഥ മലയാള വിവർത്തനം. ഓപ്ഷൻ എ ഇടതു കൈയിലെ പ്രശംസ, ഓപ്ഷൻ ബി ഇടതു കൈയിലെ സമ്മാനം, ഓപ്ഷൻ സി വിപരീതാർത്ഥ പ്രശംസ, ഓപ്ഷൻ ഡി അപ്രസ്തുത പ്രശംസ. ലെഫ്റ്റ് ഹാൻഡഡ് കോംപ്ലിമെന്റ് എന്ന ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നത് വിപരീതാർത്ഥ പ്രശംസ. ഓപ്ഷൻ സി വിപരീതാർത്ഥ പ്രശംസയാണ്. അടുത്ത നോക്കാം. കളിയാക്കുക എന്ന് അർത്ഥം വരുന്ന ശൈലി ഏത്? ഓപ്ഷൻ എ ഭംഗിവാക്കു പറയുക, ഓപ്ഷൻ ബി താളം തുള്ളുക, ഓപ്ഷൻ സി പാവ കളിപ്പിക്കുക, ഓപ്ഷൻ ഡി ചെണ്ട കൊട്ടിക്കുക. അപ്പോൾ കളിയാക്കുക എന്നർത്ഥം വരുന്ന ശൈലി ഏതായിരിക്കും? ഓപ്ഷൻ സി പാവ കളിപ്പിക്കുകയാണ് അല്ലെ? പാവ കളിപ്പിക്കുകയാണ് കളിയാക്കുക എന്നർത്ഥം വരുന്ന ശൈലി. അടുത്തത് ബ്രൂട്ട് മെജോറിറ്റി എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ ശരിയായ മലയാള വിവർത്തനം ഏത്? ഓപ്ഷൻ എ ഭൂരിപക്ഷം, ഓപ്ഷൻ ബി വലിയ ഭൂരിപക്ഷം, ഓപ്ഷൻ സി ഭയങ്കര ഭൂരിപക്ഷം, ഓപ്ഷൻ ഡി മൃഗീയ ഭൂരിപക്ഷം. അപ്പോൾ ബ്രൂട്ട് മെജോറിറ്റി എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ ശരിയായ മലയാള വിവർത്തനം ഓപ്ഷൻ ഡി മൃഗീയ ഭൂരിപക്ഷം. അടുത്ത നോക്കാം. കാടു കാട്ടുക എന്ന ശൈലിയുടെ അർത്ഥമെന്ത്?
ഓപ്ഷൻ എ കാടിനെ കാട്ടിക്കൊടുക്കുക, ഓപ്ഷൻ ബി കാടത്തരം കാട്ടുക, ഓപ്ഷൻ സി ഗോഷ്ഠികൾ കാട്ടുക, ഓപ്ഷൻ ഡി അനുസരണയില്ലായ്മ കാട്ടുക. കാടുകാട്ടുക എന്ന ശൈലിയുടെ അർത്ഥം ഓപ്ഷൻ സി ഗോഷ്ഠികൾ കാട്ടുക. കാടുകാട്ടുക, ഗോഷ്ഠികൾ കാട്ടുക. അടുത്തത് ശ്ലോകത്തിൽ കഴിക്കുക എന്ന പ്രയോഗത്തിന്റെ അർത്ഥമെന്ത്? ശ്ലോകത്തിൽ കഴിക്കുക. ഓപ്ഷൻ എ ശ്ലോകം ചൊല്ലുക, ഓപ്ഷൻ ബി പതുക്കെ ചെയ്യുക, ഓപ്ഷൻ സി ഏറെ ചുരുക്കുക, ഓപ്ഷൻ ഡി പരത്തി പറയുക. ശ്ലോകത്തിൽ കഴിക്കുക എന്ന പ്രയോഗത്തിന്റെ അർത്ഥം ഓപ്ഷൻ സി ആണ്, ഏറെ ചുരുക്കുക. അടുത്ത നോക്കാം, നാന്ദി കുറിക്കുക എന്ന ശൈലിയുടെ അർത്ഥം താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ എ നന്ദി എഴുതുക, ഓപ്ഷൻ ബി തുടക്കത്തിൽ കുറിക്കുക, ഓപ്ഷൻ സി ആരംഭിക്കുക, ഓപ്ഷൻ ഡി അവസാനിപ്പിക്കുക. അപ്പൊ നാന്ദി കുറിക്കുക എന്ന ശൈലിയുടെ അർത്ഥം വരുന്നത് ഓപ്ഷൻ സി ആണ്, ആരംഭിക്കുക. അടുത്ത നോക്കാം, Once in a blue moon എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ അർത്ഥമെന്ത്? ഓപ്ഷൻ എ അമാവാസ്യ ദിനത്തിൽ, ഓപ്ഷൻ ബി വല്ലപ്പോഴും, ഓപ്ഷൻ സി ഒരിക്കൽ ഒരിടത്ത്, ഓപ്ഷൻ ഡി നിലാവത്ത്. Once in a blue moon എന്ന ശൈലിയുടെ മലയാള വിവർത്തനം ഓപ്ഷൻ ബി വല്ലപ്പോഴും. അടുത്ത നോക്കാം, ആലത്തൂർ കാക്ക എന്ന ശൈലിയുടെ അർത്ഥം. ഓപ്ഷൻ എ ശല്യക്കാരൻ, ഓപ്ഷൻ ബി ആശിച്ചു കാലം കഴിക്കുന്നവൻ, ഓപ്ഷൻ സി വിശ്വസിക്കാൻ കൊള്ളാത്തവൻ, ഓപ്ഷൻ ഡി കോമാളി. ആലത്തൂർ കാക്ക എന്ന ശൈലിയുടെ മലയാള അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ ബി ആശിച്ചു കാലം കഴിക്കുന്നവനാണ് ആലത്തൂർ കാക്ക. അടുത്തത് ബേർഡ്സ് ഐ വ്യൂ എന്ന ശൈലിയുടെ ഉചിതമായ തർജ്ജമ ഏത്? ഓപ്ഷൻ എ പക്ഷിയുടെ നോട്ടം, ഓപ്ഷൻ ബി വിശാലമായ കാഴ്ചപ്പാട്, ഓപ്ഷൻ സി വിഹഗ വീക്ഷണം, ഓപ്ഷൻ ഡി പാർശ്വവീക്ഷണം. ബേർഡ്സ് ഐ വ്യൂ എന്ന ശൈലിയുടെ ഉചിതമായ അർത്ഥം വരുന്നത് ഓപ്ഷൻ സി വിഹഗ വീക്ഷണമാണ്. ഓക്കെ, നമ്മളിപ്പോ 10-25 പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കിയാലേ. അപ്പൊ നിങ്ങൾക്ക് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ bristu learning app install ചെയ്ത് പ്രീമിയം മെമ്പേഴ്സ് ആവുക. നമുക്കതിൽ മോക്ക് ടെസ്റ്റ് എല്ലാം അറ്റൻഡ് ചെയ്യാം. അതിന്റെ കൂട്ടത്തിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോട്ട്സും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം നിങ്ങൾക്ക് പഠിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ പ്രീമിയം എടുക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു എമൗണ്ട് മാത്രമാണ് വരുന്നത്. 6 മാസത്തേക്ക് 890 രൂപ മാത്രമാണ് വരുന്നത്. പ്രീമിയം എടുക്കാനായി 8921331609 എന്ന നമ്പറിലോട്ട് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പ് ചെയ്യുമ്പോൾ ജീഷ്മ ഡിസ്കൗണ്ട് 5 എന്ന കോഡോട് കൂടി വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ 5% കൂടി ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ 890 രൂപ കൊടുത്ത് എല്ലാവരും ഇപ്പോൾ തന്നെ പ്രീമിയം മെമ്പേഴ്സ് ആവുക. എല്ലാവരും നന്നായിട്ട് പഠിച്ചു തുടങ്ങുക. എക്സാം എല്ലാം വരാറായി. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം തന്നെ ആശംസിക്കുന്നു. എല്ലാവർക്കും all the very best. Thank you.